സുഹൃത്തുക്കൾ, വളരെ സന്തോഷമുള്ള നിമിഷത്തിലാണ് നമ്മൾ ഇന്നത്തെ ദിവസം ആഘോഷിച്ചത്. അഹമ്മദ് സാറിന്റെ വളരെ ബൃഹത്തായ, വളരെ ഭംഗിയായ ഒരു അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു പരിപാടി. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ പരിചയപ്പെട്ട അന്ന് മുതൽ അദ്ദേഹത്തിന്റെ ഓരോ ചുവടുവെപ്പും ഞാൻ നിരീക്ഷിക്കാറുണ്ടായിരുന്നു. കാരണം പ്രവാസ ലോകത്ത് പ്രവാസികളായി നിൽക്കുന്ന, പ്രയാസമാണ് അനുഭവിക്കുന്ന, കണ്ണീരൊഴുക്കുന്ന, സങ്കടങ്ങൾ പറയുന്ന, സങ്കടങ്ങൾ കേട്ട് വേണ്ട രൂപത്തിലേക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുന്ന ഒരു മഹത്തായ വ്യക്തിത്വത്തിന്റെ ഉടമയായ അഹമ്മദ് സാർ.
അദ്ദേഹത്തിന്റെ സ്വഭാവം
എനിക്ക് ഇവിടെ വേദിയിൽ വളരെ ഭംഗിയായി ഓരോ മേഖലയിലും ഓരോരുത്തരുടെ കൈമുദ്ര പതിപ്പിച്ച മഹത് വ്യക്തികൾ ഈ വേദിയിലിരിക്കുകയാണ്.
ട്രിവാൻഡ്രത്താണ്. സുഖമായിരിക്കുന്നു. മീറ്റിങ്ങിലാണ്.
അവരൊക്കെ ഒരു അഡ്രസ്സ്, നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ ജീവിച്ചു പോകുക എന്നതിൽ ഉപരി വേണ്ട രൂപത്തിലേക്കുള്ള ഒരു കയ്യൊപ്പ് ഈ ലോകത്ത് സൃഷ്ടിക്കുക എന്നതാണ് അവർ ചെയ്തിരിക്കുന്ന ഓരോ കർമ്മങ്ങളും. അതേപോലെ ഏറ്റവും എനിക്ക് ഇന്നത്തെ വേദിയിൽ സങ്കടം വന്നത്, പ്രവാസ ലോകത്ത് വർഷങ്ങളോളം വേദന അനുഭവിക്കുന്ന വ്യക്തികൾ ഈ സദസ്സിലുണ്ട്. ആ സദസ്സിലുള്ള രണ്ടു മൂന്ന് പേരുടെ വാക്കുകൾ കേട്ടപ്പോൾ കണ്ണീര് വീഴുന്ന അവസ്ഥ തന്നെയാണ് ഉണ്ടായത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചോര നീരാക്കി മക്കളെ കാണാതെ പുറം ലോകത്ത് പോയി അധ്വാനിച്ച് അവർക്ക് വേണ്ട രൂപത്തിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടും അവരുടെ ജീവിതത്തിൽ വേണ്ട രൂപത്തിലേക്ക് അച്ചീവ്മെന്റ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് ശരിക്കും വേദനാജനകമായ കാര്യങ്ങളാണ്. നമുക്ക് സത്യമായിട്ടും ഇറങ്ങി ചെല്ലേണ്ട ഒരു മേഖല പ്രവാസികളുടെ വിഷയങ്ങൾ നമ്മൾ ഗവൺമെന്റിന്റെ ഇടയിലും നാഷണൽ ലെവലിലും നമ്മൾ നമ്മളെ മുദ്രകൾ, അതായത് നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പ്രവണത കാണിക്കാൻ വേണ്ടി നമ്മൾ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. കാരണം പണ്ടേ പറയാറുണ്ട്, കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ എന്നത്. അതേപോലെ തന്നെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കണമെങ്കിൽ നമ്മൾ ഐക്യത്തോടു കൂടി വളരെ ശക്തമായ ഒരാളിൽ ഒതുങ്ങാതെ നമ്മൾ നമ്മളുടെ എല്ലാവരുടെയും ശബ്ദം ഒരാളിലൂടെ അർപ്പിക്കുന്ന രൂപത്തിലേക്ക് നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്ക് ഈ വേണ്ട അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയും. ഞാൻ ഇപ്പോൾ അധ്യാപക മേഖലയിൽ നിന്ന് മാറി ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് മറ്റേ കോടതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ലീഗൽ സർവീസ് അതോറിറ്റി എന്ന സംഘടന ഇതിന്റെ കീഴിൽ ഇപ്പം പ്രിസണിലോട്ട് പോയിട്ടുണ്ട്, അതായത് ജയിലിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇന്നലെ ഞാനൊരു ക്ലയന്റിനെ കണ്ടത്, ആ ഒരു പ്രവാസിയായി രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി ഓട്ടത്തിനിടയിൽ അദ്ദേഹം വീട്ടിലേക്ക് നാട്ടിലേക്ക് തിരിച്ചു വന്നു. ഒരു ചപ്പാത്തി കമ്പനീന്റെ ഒരു ഓർഡർ എടുത്ത് ലൈനിൽ പോകുന്ന ഒരവസ്ഥയിൽ ഒരു പതിമൂന്ന് വയസ്സായ ഒരു കുട്ടി, ആ കുട്ടി വന്നിട്ട് ഒരു ലിഫ്റ്റ് തരുമോ എന്ന് ചോദിച്ച് അയാളെ കൂടെ ഒരു ഉത്സാഹ ഓട്ടോറിക്ഷയിൽ കയറി പോകുമ്പോൾ ആ കുട്ടി കാല് പുറത്തേക്ക് ഇട്ടപ്പം ആ കാല് ഒന്ന് ഉള്ളിലേക്കാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആരോ കണ്ടു അദ്ദേഹത്തെ പീഡനവുമായിട്ട് ബന്ധപ്പെട്ട് ഉൾപ്പെടുത്തിയിട്ട് അദ്ദേഹം ഇപ്പോൾ ജയിലിലാണുള്ളത്. ആ അവസ്ഥ വന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സമൂഹത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിക്കാൻ പോയത് നമ്മുടെ പ്രവാസികളിലുള്ള അല്ലെങ്കിൽ പ്രവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ പലരും പല ചെറിയ നിസ്സാരമായ കേസുകളിലും ജയിലിൽ ഉണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തെ മനസ്സിലാക്കിയെടുത്തോളം അവ അയാള് ശരിക്കും ഒരു മോചിതനാവാനുള്ള സംവിധാനങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിലും ഇത്തരം കേസുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പ്രവാസികളുടെ ശബ്ദങ്ങൾ, പ്രവാസികളുടെ വിഷയങ്ങൾ ഇതേപോലെയുള്ള എൻ ആർ ഐ കൗൺസിലിംഗും അതേപോലെ ഈ മേഖലയിൽ പ്രവാസികളുടെ വിഷയങ്ങൾ മനസ്സിലാക്കുന്ന രൂപത്തിലേക്ക് പ്രവർത്തിച്ചാൽ വളരെ വളരെ ഭംഗിയായിട്ട് ഈ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയും എന്ന് ഉത്തമ ബോധ്യമുണ്ട്. അതേപോലെ എനിക്ക് രണ്ടാമത്തെ സന്തോഷം വന്നത് നമ്മളെ മദീന മദീന മോളെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവളെ സംസാരങ്ങൾ കേട്ടപ്പോ കോടതിയിൽ ഒരു ജഡ്ജിയുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന രൂപത്തിലേക്കാണ് വളരെ ഭംഗിയായി അപ്പൊ പ്രവാസിയുടെ ഒരു വക്കീലായിട്ട് നമുക്ക് അത് അവളെ നമുക്ക് സ്വീകരിക്കാൻ കഴിയും. കാരണം വളരെ ഭംഗിയായിട്ടാണ് അവളെ അവതരിപ്പിച്ചത്. അത് ശരിക്കും കേസുകൾ, നമ്മളെ കേസുകൾ നമ്മളെ എല്ലാവരും അവളെ പ്രാക്ടീസ് ചെയ്ത് ഇറങ്ങിയതിന് ശേഷം പരമാവധി നമ്മൾ തിരുവനന്തപുരത്താണെങ്കിലും അല്ലെങ്കിൽ എവിടെയാണെങ്കിലും അവളെ നമുക്ക് കേസ് ഏൽപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ അവള് ആ വിജയിപ്പിക്കും എന്നുള്ള യാതൊരു സംശയമില്ല. കാരണം പ്രയാസങ്ങളിലൂടെ, അതായത് അനുഭവത്തിലൂടെ എന്ന കാര്യത്തിൽ ആ കുഞ്ചുമോള് വന്നത് ജീവിതത്തില് ജീവിതത്തിന്റെ അനുഭവങ്ങൾ വളരെ ഭംഗിയായിട്ട് ആ കുട്ടി അനുഭവിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോ ഘട്ടങ്ങളും ഫാദറിന്റെ ഗ്യാപ്പ്, ഫാമിലിയിലുള്ള പ്രയാസങ്ങൾ, ഇതൊക്കെ അദ്ദേഹം എന്താക്കാണ് കവർ ചെയ്തിട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഒരു ഏറ്റവും എനിക്ക് ഇപ്പൊ പറയാനുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട അഹമ്മദ് സാർ ഏറ്റെടുക്കുമ്പോൾ തന്നെ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗം പോലെ ഏറ്റെടുത്തിട്ടാണ് ഓരോ വിഷയങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇതേപോലെയുള്ള രൂപത്തിലേക്ക് ആ പിഞ്ചു മോളെ ഏറ്റെടുക്കുകയും ചെയ്യും. നമുക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ. അതേപോലെ ഈ വിഷയത്തിന്റെ മുകളിൽ എല്ലാവർക്കും നന്മകളും പ്രാർത്ഥനയും എന്നും ഉണ്ടാവും. പ്രവാസികളുടെ വിഷയത്തിന്റെ മുകളിലേക്ക് നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും കോഴിക്കോട് ജില്ലയുടെ ഭാഗത്തു നിന്നുള്ള കോഴിക്കോടുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിളിച്ച് പറയാവുന്നതാണ്. നമുക്ക് വേണ്ട സഹായങ്ങൾ ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സദസ്സിലുമിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ ഇന്ന് കുറച്ച് വൈകിപ്പോയി ഇവിടെ എത്താൻ.
ഏതായാലും ഇവിടെ ഇന്ന് വന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയൊരു, ഉം, പതിവിൽ നിന്നും ഒരുപാട് സന്തോഷം തോന്നിയൊരു ദിവസം കൂടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അഹമ്മദ് സാറിൻ്റെ ഉയർത്തെഴുന്നേറ്റ് പടം. കാരണം അദ്ദേഹം ഈ ആക്സിഡന്റ് ഉണ്ടായി തൃശ്ശൂർ എലൈറ്റ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പം രണ്ടാമത്തെ ദിവസം അദ്ദേഹത്തെ കാണാനായിട്ട് ഞാനും എൻ്റെ ഫാമിലിയും പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് സാറിൻ്റെ ആ ഒരു കിടപ്പ് ഒരു വളരെയധികം ദയനീയമായ ഒരു കാഴ്ചയായിരുന്നു. ഒരുപാട് സങ്കടം തോന്നി. കാരണം
പ്രോഗ്രാമിന്റെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ
അയാളുടെ ഫോട്ടോ ഇല്ലല്ലോ ഒരാളുടെ
ഡോക്ടർ അഹമ്മദ് സാറ് ഇപ്പോൾ ഈ വൈകിയ വേളയിൽ എന്തായാലും ഒരു പ്രത്യേക ആശംസകൾ അറി.
അവരെ
ആരധ്യക്ഷം വഹിക്കുന്ന കടക്കൽ രമേശ് അല്ലല്ലോ.
ഈ യോഗം ഉദ്ഘാടനം ചെയ്ത Professor P J Kurian, deputy chairman, Rajya Sabha അവരെ,
വക്കീലും വേറെ വേറൊരാളുമുണ്ട്, എന്നെ കണ്ടു. രണ്ടുപേരുണ്ട്.
ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന.
എറണാകുളത്ത് പോയി അമിത്.
ഞാൻ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാവരും എൻ്റെ അസുഖ വിവരം അറിഞ്ഞുകൊണ്ട് തൃശ്ശൂർ ആശുപത്രിയിൽ, തിരുവനന്തപുരം അനന്തപുരിയിൽ, പിന്നെ എൻ്റെ വീട്ടിൽ എല്ലാവരും വന്ന് എന്നെ ആശ്വസിപ്പിച്ചു. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് ഒരു മറുജന്മം എന്നുള്ള രീതിയിൽ എനിക്കിന്ന് ഈ വേദിയിൽ നിൽക്കാനും നിങ്ങളെയൊക്കെ അഭിസംബോധന ചെയ്ത് പ്രസ- സംഭാഷണം തരാനും.